സ്ത്രീ ശരീരത്തെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കുന്നത് ആരോഗ്യകരമായ ലൈംഗിക ജീവിതത്തിന് അത്യാവശ്യമാണ്. സ്ത്രീകളിലെ രതിമൂർച്ഛയെക്കുറിച്ച് ശാസ്ത്രീയമായി നിങ്ങൾക്കറിയാമോ? ഒരുപാട് തെറ്റിദ്ധാരണകൾ നിറഞ്ഞ ഈ വിഷയത്തിന്റെ യഥാർത്ഥ ജീവശാസ്ത്രം നമുക്കിന്ന് ലളിതമായി മനസ്സിലാക്കാം. ഈ വീഡിയോയിൽ സ്ത്രീകളിലെ രതിമൂർച്ഛയുടെ പിന്നിലെ ശരീരഘടന, കൃസരിയുടെ പ്രാധാന്യം മുതൽ ഹോർമോണുകളുടെ പ്രവർത്തനം, തലച്ചോറിന്റെ പങ്ക് എന്നിവയെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യും. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സ്ത്രീ ലൈംഗിക ആസ്വാദനത്തിന്റെ അവസാനത്തിൽ സംഭവിക്കുന്ന തീവ്രമായ ശാരീരികവും മാനസികവുമായ ആനന്ദത്തിന്റെ ഒരു അനുഭവമാണ് രതിമൂർച്ഛ. ഇത് കേവലം ഒരു നിമിഷത്തെ സുഖം മാത്രമല്ല, സങ്കീർണമായ ശാരീരിക നാഡീവ്യൂഹ ഹോർമോൺ പ്രവർത്തനങ്ങളുടെ ഫലമാണ്. ക്രിസറി അഥവാ ക്ലിപ്റ്റോറിസ്, ഇതാണ് സ്ത്രീ രതിമൂർച്ഛയുടെ കേന്ദ്രബിന്ദു. ഇതിന്റെ ധർമ്മം ലൈംഗിക സുഖം നൽകുക എന്നതാണ്. യോനിയുടെ മുകൾ ഭാഗത്ത് ലേബിയ മൈനോറ ചെറിയ ഇതളുകൾ ചേരുന്നിടത്ത് കാണുന്ന ചെറിയ മുട്ടുപോലുള്ള ഭാഗമാണ് ക്രിസരിയുടെ അഗ്രം. ഇത് മഞ്ഞുമലയുടെ അറ്റം പോലെയാണ്. പുറമേ കാണുന്നതിനേക്കാൾ വളരെ വലുതാണ് ക്രിസരിയുടെ ആന്തരിക ഘടന. ഇത് രണ്ട് ശാഖകളായി പിരിഞ്ഞ് യോനിയുടെ ഇരുവശങ്ങളിലൂടെയും താഴേക്ക് വ്യാപിക്കുന്നു. കൂടാതെ മൂത്രനാളിക്ക് ചുറ്റുമായി ബൾബുകൾ പോലുള്ള ഭാഗങ്ങളുമുണ്ട്. ക്രിസരിയുടെ അഗ്രത്തിൽ മാത്രം എട്ടായിരത്തിലധികം നാഡീതന്തുക്കൾ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇത് പുരുഷലിംഗത്തിന്റെ അഗ്രഭാഗത്തുള്ളതിന്റെ ഇരട്ടിയിലധികമാണ്. അതിനാൽ ക്രിസരിയുടെ നേരിട്ടോ അല്ലാതെയോ ഉള്ള ഉത്തേജനം മിക്കവാറും എല്ലാ സ്ത്രീ രതിമൂർച്ഛകൾക്കും അത്യാവശ്യമാണ്. യോനി പ്രധാനമായും പേശികൾ കൊണ്ടുള്ള ഒരു ഭാഗമാണ്. ഇതിന്റെ ഉൾഭിത്തിയിൽ സംവേദനക്ഷമത കുറവാണ്. എന്നാൽ മുൻഭാഗത്തെ ഭിത്തിയിൽ ഉള്ളിലേക്ക് ഏകദേശം രണ്ട് മൂന്നിഞ്ച് മാറി കൂടുതൽ നാഡികളുള്ള ഒരു ഭാഗമുണ്ട്. ഇതിനെയാണ് ജി സ്പോട്ട് എന്ന് വിളിക്കുന്നത്. ഇതൊരു പ്രത്യേക അവയവമല്ല, മറിച്ച് ക്രിസരിയുടെ ആന്തരിക ഘടനയുടെ യോനി ഭിത്തിയോട് ചേരുന്ന ഭാഗമാണിത്. ഇവിടെ മർദ്ദമേൽക്കുമ്പോൾ അത് ക്രിസരിയുടെ ഉൾഭാഗങ്ങളെ ഉത്തേജിപ്പിക്കുകയും ശക്തമായ രതിമൂർച്ഛയ്ക്ക് കാരണമാകുകയും ചെയ്യും. മൂത്രനാളിക്ക് ചുറ്റുമായി സ്ഥിതി ചെയ്യുന്ന സ്കീൻസ് ഗ്രന്ഥികളെ സ്ത്രീ പ്രോസ്റ്റേറ്റ് എന്നും വിളിക്കാറുണ്ട്. ഇത് സ്ത്രീകളിൽ രതിമൂർച്ഛ സമയത്ത് ദ്രാവകം പുറത്തേക്ക് വരുത്തും. ഇതിനെ ഫീമെയിൽ ഇജാക്കുലേഷൻ എന്ന് പറയും. ഈ ദ്രാവകം ഉൽപ്പാദിപ്പിക്കുന്നത് സ്കീൻസ് ഗ്രന്ഥികളാണ്. രതിമൂർച്ഛ എന്നത് നാല് സ്റ്റേജുകളുള്ള ഒരു പ്രക്രിയയാണ്. ഓരോന്നായും നോക്കാം. സ്റ്റേജ് ഒന്ന്, ലൈംഗിക ചിന്തകളോ സ്പർശനമോ കാരണം തലച്ചോർ ആക്റ്റീവ് ആകുന്നു. അപ്പോൾ നാഡീവ്യൂഹം ജനനേന്ദ്രിയങ്ങളിലേക്ക് സിഗ്നലുകൾ അയക്കുന്നു. ഇതിന്റെ ഭാഗമായി ക്രിസരി, ലേബിയ, യോനിഭിത്തികൾ എന്നിവിടങ്ങളിലേക്ക് രക്തം ഇരച്ചു കയറുന്നു. ഇത് ക്രിസരിയെ വികസിക്കാനും കൂടുതൽ വികാരമുണ്ടാക്കാൻ സഹായിക്കുന്നു. അപ്പോൾ യോനിഭിത്തികളിലെ ഗ്രന്ഥികൾ വഴുവഴുപ്പുള്ള ദ്രാവകം ഉൽപ്പാദിപ്പിക്കുന്നു. സ്റ്റേജ് രണ്ട്, ഉത്തേജനം അതിന്റെ ഉയർന്ന തലത്തിൽ തുടരുന്ന അവസ്ഥയാണിത്. ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, ശ്വാസോച്ഛ്വാസം എന്നിവ വർദ്ധിക്കുന്നു. പെൽവിക് ഫ്ലോർ പേശികൾ മുറുകുന്നു. കൃസരിയുടെ അഗ്രം അതിന്റെ തൊലിക്കുള്ളിലേക്ക് ചെറുതായി പിൻവാങ്ങുന്നു. ഇത് നേരിട്ടുള്ള ഘർഷണത്തിൽ നിന്ന് അതിനെ സംരക്ഷിക്കാനാണ്. സ്റ്റേജ് മൂന്ന്, രതിമൂർച്ഛ, ഓർഗാസം. ഇതാണ് ലൈംഗിക പ്രതികരണത്തിന്റെ അവസാനം. യോനിക്ക് ചുറ്റുമുള്ള പെൽവിക് ഫ്ലോർ പേശികൾ, ഗർഭാശയം എന്നിവയെല്ലാം താളാത്മകമായി സങ്കോചിക്കാൻ തുടങ്ങുന്നു. ഈ സങ്കോചങ്ങൾ ഏകദേശം പൂജ്യം ദശാംശം എട്ട് സെക്കൻഡ് ഇടവേളകളിൽ അഞ്ച് മുതൽ പത്ത് തവണ വരെ സംഭവിക്കാം. ഈ സമയത്ത് തലച്ചോറിൽ നിന്നും ശക്തമായ ഹോർമോൺ പ്രവാഹമുണ്ടാകുന്നു. ഓക്സിറ്റോസിൻ, ഡോപ്പാമിൻ, എൻഡോർഫിനുകൾ, പ്രൊലാക്റ്റിൻ എന്നിവയാണിവ. സ്റ്റേജ് നാല്, രതിമൂർച്ഛയ്ക്ക് ശേഷം ശരീരം സാവധാനത്തിൽ സാധാരണ നിലയിലേക്ക് മടങ്ങുന്നു. ജനനേന്ദ്രിയങ്ങളിലെ രക്തഓട്ടം കുറയുന്നു, അവ പഴയ അവസ്ഥയിലേക്ക് ചുരുങ്ങുന്നു. ഹൃദയമിടിപ്പും ശ്വാസോച്ഛ്വാസവും സാധാരണ നിലയിലാകുന്നു. പുരുഷന്മാരിൽ രതിമൂർച്ഛയ്ക്ക് ശേഷം വീണ്ടും ഉദ്ധാരണം സംഭവിക്കാൻ ഒരു ഇടവേള ആവശ്യമാണ്. എന്നാൽ സ്ത്രീകളിൽ ഉത്തേജനം തുടർന്നാൽ സ്ത്രീകൾക്ക് ഒന്നിലധികം തവണ രതിമൂർച്ഛ, മൾട്ടിപ്പിൾ ഓർഗാസംസ് അനുഭവിക്കാൻ സാധിക്കും. സ്ത്രീകളിലെ രതിമൂർച്ഛ എന്നത് കൃസരിയുടെയും മറ്റു ജനനേന്ദ്രിയങ്ങളുടെയും ശാരീരിക ഉത്തേജനം, പേശികളുടെ താളാത്മകമായ സങ്കോചങ്ങൾ, തലച്ചോറിലെ സങ്കീർണമായ ഹോർമോൺ പ്രവർത്തനങ്ങൾ, അനുകൂലമായ മാനസിക അവസ്ഥ എന്നിവയെല്ലാം ഒത്തുചേരുമ്പോൾ സംഭവിക്കുന്ന ഒരു സമ്പൂർണ്ണ ശാരീരിക മാനസിക അനുഭവമാണ്. ഓരോ സ്ത്രീക്കും ഈ അനുഭവം വ്യത്യസ്തമായിരിക്കും. ഓരോ തവണയും അതിന്റെ തീവ്രതയിലും വ്യത്യാസങ്ങൾ വരാം. ഈ വിഷയത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ മാറ്റിവെച്ച് ശാസ്ത്രീയമായ അറിവ് നേടാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളുമായി പങ്കുവെക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ ഒരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.